നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ നിലമ്പൂരിലെ E R F C H centre ജില്ലാ ആശുപത്രി പ്രവർത്തകർക്ക് നിലമ്പൂർ ലയൺസ് ക്ലബിന്റെ ആദരവ്. ഇ ആർ എഫിനും പ്രവർത്തിക്കാനാവശ്യമായ സാധന സാമഗ്രികൾ ലയൺസ് ക്ലബ് വാഗ്ദാനം ചെയ്തു. ലയൺസ് ഹാളിൽ നടന്ന പരിപാടിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയ അംഗങ്ങൾക്കെല്ലാം ഉപഹാരം നൽകി.
സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ സമൂഹത്തിനോട് നമുക്കുള്ള ഉത്തരവാദിത്വം പല ആൾക്കാരും ചെയ്യാറില്ല. അപ്പൊ നിങ്ങൾ ആ ഒരു കാര്യം തിരിച്ചറിഞ്ഞ് സമൂഹത്തോട് നിങ്ങൾക്കുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതിന് ലയൺസ് ക്ലബിന് നിങ്ങളോടുള്ള കടപ്പാടും നന്ദിയൊക്കെ ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. വലിയൊരു പ്രവർത്തനം തന്നെയാണ്. കാരണം ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ് സി എഫ് ആർ ഉണ്ട്, സി എസ് ആർ, അതായത് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ് ഫണ്ടൊക്കെ മാറ്റി വെച്ചിട്ട് ആൾക്കാർ ഒരുപാട് പ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ആ, അതുപോലെ തന്നെ ഉള്ള ഒരു വലിയ കാര്യമാണ് ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റി. നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേടുന്നുണ്ട്. പല കാര്യങ്ങളും നമ്മൾ ജീവിക്കാൻ സൊസൈറ്റിയുടെ ഒരു സഹായമില്ലാതെ പറ്റത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതെല്ലാവരും
വെറും ആറ് ഫ്രീസറുകൾ മാത്രമുള്ള നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിക്ക് പുറമെ പേവാർഡ് കൂടി മോർച്ചറിയാക്കി മാറ്റിയാണ് ജില്ലാ ആശുപത്രി ഉദ്യോഗസ്ഥർ വയനാട് ദുരന്തത്തിൽ കൈമൈ മറന്ന് പ്രവർത്തിച്ചത്. ഉദ്യോഗസ്ഥർക്കും സന്നദ്ധ സേനാ പ്രവർത്തകർക്കുമെല്ലാം മുഴുവൻ സമയവും ഭക്ഷണമുണ്ടാക്കി നൽകുന്നതിലും മൃതദേഹങ്ങൾ പരിചരിക്കുന്നതിലും സദാസമയം ജാഗ്രത കാണിച്ചവരാണ് സി എച്ച് സെന്റർ പ്രവർത്തകർ. ജില്ലാ ആശുപത്രിയിലെത്തുന്ന മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ചാലിയാറിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടി നടത്തിയ തിരച്ചിലിലും രാപ്പകലില്ലാതെ സേവനം ചെയ്തവരാണ് ഇ ആർ എഫ് അംഗങ്ങൾ. ഇവരുടെയെല്ലാം പ്രവർത്തനങ്ങൾ വിലമതിക്കാനാവാത്തതാണെന്ന് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. Lions Club President Colonel Sanjo, Project Coordinator Joshua Koshy, Secretary Balakrishnan Nair, അംഗങ്ങളായ തോമസ് തരകൻ, ജോർജ് വർഗീസ്, സിബി ജോസ്, ഷെമി ഹില്ലിക്കൽ, കേണൽ സണ്ണി തോമസ്, ദീന സാൻജോ, ലൈല കോശി എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.